Welcome back. നമ്മളിന്നേ കുറവലങ്ങാട് പള്ളിയിലേക്കാണ് കേട്ടോ പോണത്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഇവിടെ പോകണം എന്നുള്ളത്. ആദ്യമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. അതും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ള ഒരു വിശ്വാസം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളുകളായി വിചാരിക്കണു ഇവിടെ ഒന്ന് പോയിട്ട് വരണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ്, ഏപ്രിൽ മാസത്തിലാണത് സാധിച്ചത് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. ഞങ്ങളൊരു സൺഡേ ആണ് പോയത് കേട്ടോ. പ്രത്യേകിച്ച് അന്നൊരു വിശേഷമുള്ള ദിവസമൊന്നും ആയിരുന്നില്ല. എന്നാലും സൺഡേ 4:30-ക്ക് മാസുണ്ട്. ആ കുർബാനയ്ക്ക് വേണ്ടിയാണ് പോയത്. എത്തിയപ്പോൾ ഇച്ചിരി ലേറ്റായി, എങ്കിലും കുർബാന കൂടാൻ പറ്റി. കുർബാനയുടെ സമയത്ത് നട തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് വീഡിയോ എടുത്തില്ല. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയമായപ്പോഴത്തേക്കും കുർബാന കഴിഞ്ഞ ഉടനെ അത് പൂട്ടി കേട്ടോ. നമുക്ക് കയറി വരാൻ കുറേ സ്റ്റെപ്പുകളുണ്ട്. പക്ഷേ ഈ സ്റ്റെപ്പൊന്നും കയറാണ്ട് വണ്ടി പള്ളിയുടെ കറക്റ്റ് പള്ളിയിലേക്ക് കയറാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ വയസ്സായിട്ടുള്ളവരും സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവരൊന്നും മടിക്കേണ്ട കാര്യമില്ല. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റും. ഇതിൻ്റെ വാതിലുകളും ജനലുകളൊക്കെ നല്ല മനോഹരമായിട്ട് പള്ളിയുടെ അകത്തും എല്ലാം നല്ല മനോഹരമായിട്ട് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴെയുള്ളത് സ്റ്റെപ്പ് കയറിയിട്ട് ആദ്യം കാണുന്നത് പുതിയ പള്ളിയാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇനിയും സ്റ്റെപ്പ് കയറുമ്പോഴാണ് പഴയ പള്ളിയുള്ളത് കേട്ടോ. നമുക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലവും അവിടെ ആ കുളവും ഒക്കെ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ, ആ കിണറ്റിൽ നിന്നുള്ള വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊക്കെ ടാപ്പ് വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കുളം അല്ലെങ്കിൽ ആ കിണർ മൂടിയിട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കിയാൽ, സൂക്ഷിച്ച് നോക്കിയാൽ വെള്ളം കാണാം. ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കയറാനായിട്ട് സ്റ്റെയേഴ്സ് ഇല്ല കേട്ടോ, ഒരു സ്ലോപ്പാണ്. അപ്പോൾ കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ് അങ്ങോട്ടൊന്ന് കയറാനായിട്ട്. ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല, അപ്പോഴേക്കും സമയം അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മ്യൂസിയം അടച്ചിട്ടുണ്ടായിരുന്നു. മ്യൂസിയത്തിൽ കയറിയില്ല. അല്ലാതെ തന്നെ നമുക്ക് വന്ന് പ്രാർത്ഥിക്കാനും ശാന്തമായിട്ടിരിക്കാനും പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഈ പള്ളിയിലുണ്ട് കേട്ടോ. ഈ മാതാവിൻ്റെ ഈ കുളമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പഴയ പള്ളിയിലേക്ക് കയറിയിട്ടാണ്. മുകളിൽ പഴയ പള്ളിയുള്ളത്. ആ പള്ളിയിലും വളരെ ശാന്തമായിരുന്നു. കുർബാനയൊക്കെ നടന്നത് പുതിയ പള്ളിയിലാണ്. പഴയ പള്ളിയും അതിമനോഹരമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ അത്ഭുത ഉറവ എന്ന് പറഞ്ഞിട്ട് അവർ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പഴയ പള്ളിയിലേക്ക് കയറാനായിട്ടേ നമുക്ക് കുറച്ച് സ്റ്റെയർ കയറേണ്ട ആവശ്യമുണ്ട് കേട്ടോ. പുതിയ പള്ളിയുടെ ഫ്രണ്ടിൽ വരെ നമുക്ക് വണ്ടി കൊണ്ടുപോകാം. പക്ഷേ പഴയ പള്ളിയിലേക്ക് പോകുമ്പോൾ കുറച്ച് സ്റ്റെപ്സ് കയറാനുണ്ട്. പിന്നെ ഇവിടെ നേർച്ചയായിട്ട് ആളുകൾ കുരിശിൽ എണ്ണ ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതാണ് അവിടെ പ്രത്യേകമായിട്ട് കണ്ടത്. അതേപോലെ ഈ മണിമാളിക ഇത് നല്ല ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് കാണാനൊന്നുമില്ല, അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതും വളരെ ചരിത്രങ്ങൾ പറയാനുള്ള മണിമാളികയാണ്. അതിൻ്റെ ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പള്ളീനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടത് ഇങ്ങനെയാണ്. പണ്ട് ആന വന്നിട്ട് ഇതിൻ്റെ ഡോറ് കുത്തി തുറക്കാൻ, ആനയുടെ കൊമ്പ് കൊണ്ട് ഡോറ് കുത്തി തുറക്കാൻ നോക്കി. പക്ഷേ ആ കൊമ്പ് കുത്തിയതിന് ശേഷം ഡോറ് തുറന്നില്ല. ആനയ്ക്ക് പോകാൻ പറ്റാണ്ട് ആന സ്റ്റക്കായി നിന്നു. കൊമ്പ് വാതിലിൽ തറഞ്ഞ് കയറി, പക്ഷെ ആനയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ നിന്നു. പിന്നീട് അച്ഛൻ വന്ന് പള്ളിയിൽ നിന്ന് മേടയിൽ നിന്ന് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ആനയ്ക്ക് കൊമ്പ് പുറത്തേക്ക് എടുക്കാൻ പറ്റി എന്നുള്ളതൊക്കെയാണ് ഇവിടെ ഞാൻ പറഞ്ഞു കേട്ടത് കേട്ടോ. ഇതൊരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന പള്ളിയാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ളതാണ് ഇവിടെ ഉള്ള എല്ലാവരുടെയും വിശ്വാസം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ കുറവലങ്ങാട് പള്ളിയിലെ വിശേഷങ്ങൾ. ഇതേപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.